Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOS October batch 2024 October batch public examination എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ സബ്ജക്ട് എടുത്തവർക്ക് അല്ലെ, science അതുപോലെ തന്നെ ഡാറ്റ എൻട്രി സബ്ജക്റ്റുകളൊക്കെ എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എവിടെ വെച്ചാണ് നടക്കുന്നത്? നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണല്ലേ. അപ്പൊ സ്റ്റഡി സെന്റർ ഏതാണെന്ന് എങ്ങനെയാ അറിയാൻ പറ്റുക? നിങ്ങളുടെ ID card നോക്കിക്കഴിഞ്ഞാൽ അതിൽ സ്റ്റഡി സെന്റർ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിന്റെ ഡേറ്റ് ഷീറ്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇവിടെ മിസ് കാണിച്ചിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ? The practical examination of secondary and senior secondary course of NIOS public examination September 2024 is scheduled to be held from 20 September 2024. So ഇവിടെ 20-ാം തീയതിയാണ്, സെപ്റ്റംബർ 20-ാം തീയതി നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻസ് ഒക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഇതിന്റെ ഹോൾ ടിക്കറ്റ് അപ്പൊ എവിടെ നിന്ന് കിട്ടും? ഇതിന്റെ ഹോൾ ടിക്കറ്റിന്റെയും ഇതിൽ പറയുന്നുണ്ട്. The hall tickets for the practical examination will be made available on the portal before starting of practical examination. അപ്പം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ തുടങ്ങുന്നതിന്റെ ഒരു ഒന്നര ദിവസം മുന്നേ ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ഇതിന്റെ സൈറ്റിൽ പോർട്ടലിൽ നിങ്ങൾ ജസ്റ്റ് ആ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് വന്നാൽ ഉടൻ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ ചെയ്യും. അപ്പൊ റീലിന് താഴെയായിട്ട് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ഹോൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഡേറ്റ് കുറച്ചുകൂടെ വിശദമായിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് സെക്കൻഡ് പേജിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. 20 സെപ്റ്റംബർ മുതൽ 23 വരെ ഏതൊക്കെയാണ് എക്സാമുകൾ നടക്കേണ്ടത്, അത് SSLC കാർക്കും +2 കാർക്കും ബാധകമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ. സെക്കൻഡറിന്റെത് സീനിയർ സെക്കൻഡറിന്റെത് ആദ്യത്തെ കോളത്തിലും സെക്കൻഡറിന്റെത് SSLC കാരുടേത് രണ്ടാമത്തെ കോളത്തിലുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഡേറ്റ് നോക്കുക. SSLC കാരാണെങ്കിൽ ഈ കോളം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. +2 കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോളങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഈ കോളം മൊത്തം +2 കാരുടേതായിരിക്കും. ഓക്കെ, സോ മനസ്സിലായല്ലോ എങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെ എന്നൊരു ഡേറ്റ് ആണ് തന്നിരിക്കുന്നത്. ഇതിന്റെ എക്സാക്ട് ഡേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അപ്പൊ നിങ്ങൾ ഒരു ഇന്ന ദിവസമായിരിക്കുമല്ലോ എക്സാം നടക്കുന്നത്. അപ്പൊ എക്സാക്ട് ഡേറ്റ് അറിയണമെങ്കിൽ എങ്ങനെ അറിയും? അതിന് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരണം. ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് കാണാൻ പറ്റും. ഇനി അതിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വരാൻ സാധ്യതയില്ല. എന്തായാലും നിങ്ങൾ സ്റ്റഡി സെന്റർ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇതിന്റെ ഈ ഹോൾ ടിക്കറ്റിലാണോ ഡേറ്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അവരുമായിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പം 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെ +2കാർക്ക് ബയോളജി വരുന്നുണ്ട്. അതുപോലെ തന്നെ Computer science, mass communication, early childhood care and education, home science, ഇത്രയുമാണ് പ്ലസ് 2കാർക്ക് വരുന്നത്. അതിൽ ബയോളജി മാത്രമേ നമ്മളിവിടെയൊക്കെ കുട്ടികൾ എടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. ഹോം science എടുത്തവരും കുറവായിരിക്കും. പിന്നെ വരുന്നത് അന്നേ ദിവസം തന്നെ 20-ാം തീയതി മുതൽ 23 വരെ SSLC-കാർക്ക് science ആൻഡ് ടെക്നോളജിയുടേത് വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, science ആൻഡ് ടെക്നോളജി എടുത്ത സ്റ്റുഡൻസ് കൂടുതലായിരിക്കും അല്ലെ. പിന്നെ ഹോം science, ടെൻത്തിന്റെ ഹോം സയൻസിനും കർണാട്ടിക് സംഗീത്, ഫോക്ക് ആർട്ട് ഇതിനൊക്കെ ടെൻത്തുകാർക്ക് 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് വരുന്നത്. ഇനി 24-ാം തീയതി മുതൽ 27-ാം തീയതി വരെ, സെപ്റ്റംബർ 27 വരെ നിങ്ങൾക്ക് പ്ലസ് 2കാർക്ക് കെമിസ്ട്രി നടക്കുന്നുണ്ട്, ഫിസിക്സ് നടക്കുന്നുണ്ട്, എൻവയോൺമെന്റൽ science നടക്കുന്നുണ്ട്, ഫിസിക്കൽ education ആൻഡ് യോഗ നടക്കുന്നുണ്ട്, ഡേറ്റ എൻട്രി ഓപ്പറേഷൻ അതായത് 336 കോഡുള്ള ഡേറ്റ എൻട്രി നടക്കുന്നുണ്ട്, നാട്യകല എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ നടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം 24 മുതൽ 27 വരെയുള്ള ഡേറ്റിന്റെ ഉള്ളിലായിരിക്കും നടക്കുന്നത്. അതുപോലെ അത് പ്ലസ് 2കാരുടെ കേസാണ്. SSLC-കാർക്ക് painting, maths, Hindustani music, data entry operation 229 കോഡുള്ള data entry operation, നാട്യകല, ഇതാണ് 24-ാം തീയതി മുതൽ 27-ാം തീയതി വരെ നടക്കുന്നത്. ഇനി 28 മുതൽ 1 ഒക്ടോബർ വരെയാണ്, ഒക്ടോബർ 1 വരെ ഏതൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് 2കാർക്ക് house keeping, catering management, food processing, അതുപോലെ ഹോട്ടൽ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻ, അങ്ങനെ കുറച്ച് എന്താ പറയാ കോഴ്സുകളൊക്കെ ഇവിടെ പേപ്പേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുത്തതാണെങ്കിൽ മാത്രം നോക്കിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. സോ നമുക്കിപ്പോ ഏകദേശം നമ്മളെ സ്റ്റുഡൻസ് ഒക്കെ എടുത്തത് ഈ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ കഴിയുന്നുണ്ട്. സെപ്റ്റംബർ 27-ന് ഉള്ളിൽ തന്നെ കഴിയുന്നുണ്ട്. നിങ്ങൾ നോക്കുക, ടെൻത്തുകാർക്ക് വരുന്നത് ഈ ഒരു ഡേറ്റിനുള്ളിൽ വരുന്നത് ഒക്ടോബർ 1 വരെ വരുന്നത്. പിന്നെ കട്ടിങ്, ടൈലറിങ്, ഡ്രസ് മേക്കിംഗ്, അതുപോലെ ബ്യൂട്ടി കൾച്ചർ, ഹെയർ കെയർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് എന്താ പറയാ അല്ലാതെ വൊക്കേഷണൽ സബ്ജക്റ്റുകളായിട്ടുള്ളതിന്റെ പ്രാക്ടിക്കൽസ് ആണ്. സോ then October 3-ാം തീയതി മുതൽ ഒക്ടോബർ 7-ാം തീയതി വരെയാണ് അടുത്ത സെഷൻ വരുന്നത്. അതിൽ കമ്പ്യൂട്ടർ ആൻഡ് ഓഫീസ് ആപ്ലിക്കേഷൻസ് ഒക്കെയാണ് പ്ലസ് 2കാർക്ക് വരുന്നത്. ഡേറ്റ എൻട്രി ഓപ്പറേഷൻ 632 എന്നുള്ള വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള ഡാറ്റ എൻട്രി എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് 3-ാം തീയതി മുതൽ, അതായത് ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 7 വരെയാണ് നിങ്ങൾക്ക് ഈ അടുത്തൊരു പ്രാക്ടിക്കൽ സെഷൻ വരുന്നത്. അതിലാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് 632 കോഡ് ഉള്ള ഡാറ്റ എൻട്രി എടുത്തവർക്ക് ഉണ്ടായിരിക്കുക. അതല്ലാതെ ഇവിടെ കുറെ സബ്ജക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ സെക്കൻഡറിക്കാർക്കുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഹെയർ കെയർ ആൻഡ് സ്റ്റൈലിംഗ്, അതുപോലെ ഹാൻഡ് ആൻഡ് ഫുഡ് കെയർ, അങ്ങനെ കുറച്ച് ബേക്കറി ആൻഡ് കൺഫെക്ഷനറി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പേപ്പേഴ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടത് മാത്രം ഒന്ന് നോക്കിയാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന പ്രാക്ടിക്കൽസ് ഈ ബോക്സിൽ ഉണ്ടോ, ഈ ടേബിളിൽ ഉണ്ടോ, എവിടെയാണ് വരുന്നത്, ഏതാണ് ഡേറ്റ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഡേറ്റ് ഷീറ്റ് എങ്ങനെയാ വരുന്നത് എന്നുള്ളത്. സോ സെപ്റ്റംബർ 27-നുള്ളിലൊക്കെ നിങ്ങളുടെ പ്രാക്ടിക്കൽസ് എല്ലാം കഴിയുന്നുണ്ട് സാധാരണ സബ്ജക്റ്റുകളുടെ. പിന്നെ കുറച്ച് വൊക്കേഷണൽ സബ്ജക്റ്റുകളുടെയാണ് വരുന്നത്. ഇപ്പൊ സയൻസുകാരാണെങ്കിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് അത്രയേ വരുന്നുള്ളൂ. അതുപോലെ ഡേറ്റ എൻട്രിയും വരുന്നുണ്ടാവും. പിന്നെ 10th ആണെങ്കിൽ നിങ്ങൾക്ക് science ആൻഡ് ടെക്നോളജിയും മാത്സും ഡേറ്റ എൻട്രിയും ആണ് വരുന്നത്. അപ്പൊ അതിന്റെയും ഡേറ്റുകൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇനി നിങ്ങൾ ഹോൾ ടിക്കറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഹോൾ ടിക്കറ്റ് വന്നാൽ ഉടൻ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഇടുന്നതായിരിക്കും. അപ്പൊ റീലിൽ താഴെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്തു. ഡേറ്റ് ഓഫ് ബർത്തിന്റെ ആവശ്യമില്ല, ഹോൾ ടിക്കറ്റ് എന്തിനാന്നുള്ളത് ജസ്റ്റ് അതിന് താഴെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ആക്കി എടുക്കാം. അപ്പൊ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡേറ്റ് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതിലും ഡേറ്റ് ഇല്ല എങ്കിൽ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇത്രയുമാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.